ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി ലോകമെമ്പാടുമുള്ള ജനത ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്തുമസ് ആഘോഷിക്കും. പുൽക്കൂടും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കി ക്രിസ്തുമസിനെ വരവേൽക്കുകയാണ് നാടും നഗരവും.
സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമഭാവനയുടെയും സന്ദേശമുണർത്തുന്ന പുണ്യദിനമാണ് ക്രിസ്മസ്. പുൽക്കൂടും നക്ഷത്രങ്ങളും ഒക്കെ ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കുകയാണ് നാടും നഗരവും. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി അറിയിച്ചുകൊണ്ട് കേരളത്തിലെ ദേവാലയങ്ങളിലും പാതിരാ കുർബാനകൾ നടക്കും. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയുമാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുവിന്റെ പുൽക്കൂട്ടിലെ ജനനത്തിന്റെ ഓർമ്മ പുതുക്കി പള്ളികളിലും വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും നേതൃത്വത്തിൽ പുൽക്കൂടുകളും ക്രിസ്മസ് ട്രീകളും ആഴ്ചകൾക്ക് മുന്നേ ഒരുക്കിയിരുന്നു. ബൈ.
നമ്മുടെ മനസ്സിൽ കുറച്ച് ദിവസമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു പുൽക്കൂട് കെട്ടണമെന്നുള്ളത്. അതിന് വേണ്ടി നമ്മൾ ഒരു മാസത്തോളം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ബേക്കറി റെസ്റ്റോറൻറ്റ് മദേഴ്സ് കഫേ എന്ന് പറഞ്ഞൊരു സ്ഥാപനം നമ്മൾ നടത്തുകയാണ്. കിട്ടുന്ന സമയത്തിനിടയ്ക്കാണ് നമ്മൾ ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തത്. സ്വന്തമായിട്ട് ഏ ഇത് നമ്മൾ അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം നമ്മൾക്ക് കിട്ടുന്ന സമയത്തിൻ്റെ ഒരു ഇത് വെച്ചാണ് നമ്മൾ ചെയ്തത്.
ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിയത്? എത്ര ദിവസം കൊണ്ടായിരുന്നു നിർമ്മിച്ചത്?
കാരണം നമ്മളിവിടുത്തെ തിരക്ക്, പിന്നെ കൂടുതൽ നമ്മൾ നൈറ്റിലാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം ചെയ്തത്. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ചെയ്തത് ഇന്നലെ മിനിഞ്ഞാന്നുമായിട്ടാണ്. എനിക്ക് കുറച്ച് വർക്കും കൂടെ ബാക്കി തീരാനുണ്ട്, അത് ഇന്ന് തീർക്കും.
ഇതിന് മുമ്പും പുൽക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ നേരത്തെ സെറ്റ് ഡൽഹിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഞങ്ങൾ പ്രൈസ് എടുത്തിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മുന്നോടിയായിട്ടാണ് ഈ പ്രാവശ്യം ഇവിടെ അത് ചെയ്തത്.
ക്രിസ്തുമസ് വിപണിയും ഉണർന്നു. ക്രിസ്മസിന്റെ വരവറിയിച്ച് ഡിസംബർ ആദ്യ ആഴ്ചയിൽ തന്നെ ക്രിസ്മസ് വിപണി സജീവമായിരുന്നു. കേക്കുമേളയും പടക്ക വിപണിയും സജീവമാണ്. ദേവാലയങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ കരോൾ സർവീസും തകൃതിയായി നടക്കുകയാണ്. പൊതുവിപണിയിലും ക്രിസ്മസിനോടനുബന്ധിച്ച് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. I four U news, Ettumanoor.